இமயங்கெங்கும் உன் பிம்பம் கண் மூடவில்லை ஐயோ, இதரங்கெங்கும் உன் இன்பம்.
Guys, welcome back to my YouTube channel.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ചലഞ്ചാണ്, സ്പിന്നിങ് ചലഞ്ചാണ്.
സ്പിന്നിങ് ചലഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് കറക്കുമ്പോൾ ഒരു സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു ചലഞ്ചാണ്. നമുക്കൊന്ന് നോക്കാം. ഞാനാണ് ഈ ഫസ്റ്റ് ചലഞ്ച് ചെയ്യുന്നത്. ഗൈസ്, എനിക്ക് ഇത് കിട്ടി.
അപ്പോൾ നെക്സ്റ്റ് ഞാനാണ്. നമുക്ക് കറക്കാം. ഗൈസ്, എനിക്ക് ചാമ്പ കിട്ടി.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ഞാനാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് റൈസ് ഫ്ലവർ ആണ്. മുഖത്തേക്കാൻ ഗൈസ്.
അപ്പോൾ എന്റെ ചാൻസ് ആണ്. അപ്പോൾ ഗൈസ്, എനിക്ക് വള കേട്ടോ കിട്ടിയത്.
അപ്പോൾ ഗൈസ്, അടുത്ത ചാൻസ് തന്നെയാണ്. ഗൈസ്, അപ്പം എനിക്കിത് കിട്ടി. മറ്റേ തലയ്ക്കണ ക്രാബ് കിട്ടി.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ചാൻസ് എനിക്കാണ്. അപ്പോൾ നമുക്ക് കറക്കാം.
അയ്യോ ഗൈസ്,
അപ്പോൾ ഗൈസ്, എനിക്ക് കിട്ടിയത് കാജലാണ്. അയ്യോ, അതെങ്ങനെ തേക്കും?
മുഖത്ത് വെച്ച ഇവിടെ കുത്തിട്ട് വെച്ചാൽ മതി.
അപ്പോൾ ഗൈസ്, നമുക്ക് കാജലെടുത്തിട്ട്
കുത്തലാം.
അപ്പോൾ ഇനി ഞാനാണ്. അപ്പം നമുക്ക് കറക്കാം.
ഗൈസ്, ഒന്നുമില്ല.
ആ കരിയാണ്. അപ്പൊ ഗൈസ്, എനിക്ക് ഇതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ മുഖത്ത് തേക്കാം.
ഞാൻ വരച്ചത്.
ചാർലി ഞാനാണ്.
എനിക്ക് കുരുമുളക് പൊടിയാണ്, പെപ്പർ പൗഡറാണ് എനിക്ക് കിട്ടിയത്.
ആ അതല്ല, ഇതാണ് ഇതാടി.
അല്ല, എനിക്ക് പെപ്പർ പൗഡറാണ് കിട്ടിയത്.
ഗൈസ്, എനിക്ക് പെപ്പർ പൗഡറാണ് കിട്ടിയത്.
അപ്പൊ ഇനി ഞാനാണ്. അപ്പോ നമ്മള് വരക്കാൻ പോണ്.
ഗൈസ്, ഇനി ഞാനാണ് ഉണ്ടാക്കാൻ. ഗൈസ്, എനിക്കൊന്നുമില്ല.
ഗൈസ്, ഇനി അവൾക്ക് വീണ്ടും അത് തന്നെ ആയിരിക്കും.
അപ്പോൾ ഗൈസ്, ഇനി ഞാനാണ്.
അയ്യോ, ഇനി മൊത്തം ശിക്ഷയാണ്, ഒരു നല്ലത് മാത്രമേ ഉള്ളൂ.
മുളക് ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല.
എനിക്ക് കിട്ടിയിട്ടില്ല.
എനിക്ക് കിട്ടിയിട്ടില്ല.
അയ്യോ,
വീണ്ടും മറ്റേ റൈസ് പൗഡറാണ്.
എനിക്ക് റൈസ് ഫ്ലേവർ വീണ്ടും കിട്ടി ഗൈസ്. നമുക്ക് ഇവിടെ
അപ്പൊ ഗൈസ് ഞാനാണ്.
ഇവളാണ്. Pepper powder.
Guys,
അയ്യോ ഗൈസ്, ഞാനാണ്.
മുളകായിരിക്കാം. മുളക് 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 മുളക്.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ഞാനാണ്.
ഗൈസ്, നെക്സ്റ്റ് ഇവളാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അവിടെ എത്തും. ഗൈസ്, അവൾക്കും ടൈഗർ ബിസ്ക്കറ്റാണ്.
എനിക്ക് ബിസ്ക്കറ്റ് കിട്ടി ഗൈസ്.
അപ്പൊ ഇനി ഞാനാണ്.
MT.
ഒന്നും കിട്ടിയില്ല.
ഗൈസ്, നെക്സ്റ്റ് ഞാനാണ്.
കരി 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 കരി.
ഓടി. ഗൈസ്, എനിക്ക്
MG
ഞാനാണ്.
MT ആയിരിക്കും.
MT.
M
അപ്പൊ ഇനി ഞാനാണ്.
ഗൈസ് എംപ്റ്റി ആണ്.
MT.
ഗൈസ്, ഞാനാണ്. എനിക്ക് എംപ്റ്റി ആണ് ഗൈസ്.
അപ്പൊ ഗൈസ്, ഞാനാണ്.
ഇവൾക്ക് എന്തായാലും മുളക് കിട്ടണം. നിർത്ത് നിർത്ത്. പച്ചമുളക് കടിക്കും, തുമ്മല്ല, കടിച്ചോ കടിച്ചോ. ഗൈസ്, എനിക്ക് എംപ്റ്റി ആണ് ഗൈസ്, എനിക്ക് എംപ്റ്റി ആണ്. അപ്പോൾ ഗൈസ്, ഫൈനൽ റൗണ്ടാണ്, ഫൈനൽ റൗണ്ടാണ്.
ക്ലേ ഉണ്ടാക്കാണ്ടിരിക്കാൻ പോണം.
ലാസ്റ്റത്തെ റൗണ്ട് ഹനീന എൻ്റെ കസിനാണ് കേട്ടോ ഗൈസ്. ഇത് ലാസ്റ്റ് ഫൈനൽ റൗണ്ടാണ്
ഇത് ഫൈനൽ റൗണ്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം.
ഗൈസ്. എംപ്റ്റി.
MT.
ചെറിയൊരു നേരം പോക്കായിരുന്നു കാണിച്ചത്.
ഇത് മുളക് മാത്രം എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി ആർക്കും കിട്ടിയില്ല.
അപ്പോൾ എനിക്കൊരു ശിക്ഷയും കിട്ടിയില്ല.
ഇത്രയേ ഉള്ളൂ.
എനിക്ക് എന്താണ് കുരുമുളക് പൊടി കിട്ടിയത്. അപ്പോൾ ഇത്രേ ഉള്ളൂ.
എനിക്ക് പൗഡർ ഇട്ടിട്ടില്ല.
ബൈ.